ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ രാവിലെ എണീച്ചിട്ട് നേരെ അടുക്കള ഭാഗത്തിലേക്കാണ് കേട്ടോ വന്നിട്ടുണ്ട്. ഇന്ന് അമ്മയില്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് മുടിയെല്ലാം ഒന്ന് ഒതുക്കി കെട്ടുന്നുണ്ട്. രാവിലെ അടുക്കള ഭാഗത്ത് നിന്ന് നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മഴ പെയ്തിനോ, നല്ലോണം പെയ്തിനോ, എന്തെങ്കിലും വീണിനോ പൊട്ടീനോ അതെല്ലാം കേട്ടോ ഒന്ന് ശ്രദ്ധിക്കുന്നത്. എന്നിട്ട് വേഗം അടുക്കളയിൽ നിന്ന് വേഗം നമ്മൾ അടുപ്പിന്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പം അടുപ്പ് തുടക്കലും വൃത്തിയാക്കലും അതെല്ലാം കേട്ടോ പണി. അപ്പോൾ ചൂടുവെള്ളമെല്ലാം വെക്കണം കുളിക്കേണ്ടത്. അപ്പം അതിനുള്ള പരിപാടിയാണ് കേട്ടോ നോക്കുന്നത്. അടുപ്പൊന്ന് നല്ലോണം തുടച്ചിട്ടതിന് ശേഷം മാത്രമാണ് ഞാൻ അടുപ്പ് പൊന്തിക്കലുള്ളൂ കേട്ടോ. അടുപ്പ് പൊന്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുപ്പ് കത്തിക്കുക. അപ്പോൾ നല്ല സ്ക്രബ്ബറിലോട്ട് ഉരച്ച് നല്ലോണം വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ അടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ തന്നെ കാണാനൊരു ഭംഗിയുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കുന്നതാണ്. ഇന്നത്തെ ദിവസമുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. രാവിലത്തെ ഒരു വീഡിയോ ആണ്, മോർണിംഗ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതാണ് കൂടുതലായിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊന്നും ഞാനിതിൽ പിന്നെ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അടുപ്പെല്ലാം തുടച്ച് സുന്ദരനാക്കിയിട്ട് ഞാൻ വേഗം പിന്നെ നമ്മളെ അടുപ്പെല്ലാം ഓലയെല്ലാം വെച്ചിട്ട് തീ പൊന്തിക്കുന്നുണ്ട്. ഇപ്പം നമ്മളെടുക്ക വിറകെല്ലാം കഴിഞ്ഞിട്ടല്ലേ, അതുകൊണ്ട് ഇങ്ങനെ വിറകെല്ലാം പിശുക്കി പിശുക്കിനാണ് കേട്ടോ വെക്കൽ. അങ്ങനെ ചൂടുവെള്ളമെല്ലാം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മക്കൾക്കെല്ലാം കുളിക്കണം. അങ്ങനെ ഞാൻ വേഗം നേരെ അടുക്കളയിൽ വന്ന് കുടിക്കേണ്ട വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ചായന്റെ വെള്ളം എന്താ വെക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എപ്പം പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ് ചെയ്യാതെ കാണുന്നവരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ തലേന്ന് രാത്രിക്ക് കേക്കിന്റെ ഓർഡർ ഉണ്ടായിന്, അപ്പോൾ അത് ചെയ്തിട്ടുണ്ടായിന്. പിന്നെ ഇന്ന് കൊടുക്കേണ്ട ഓർഡർ ഉണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം കഴുകി വെച്ച പാത്രങ്ങളും കാര്യങ്ങളെല്ലാം കേട്ടോ ഉള്ളത്. അപ്പം ബീറ്ററും അതിന്റെ ബ്ലേഡും കാര്യങ്ങളെല്ലാം ഞാൻ എടുത്തിട്ട് അതിന്റേതായ സ്ഥാനത്ത് വെക്കലാണ് കേട്ടോ. രാത്രിക്ക് ഓർഡർ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ വേഗം ഇങ്ങനെ തന്നെ കഴുകി അവിടെ വെക്കലാണ്. പിന്നെ രാവിലെ എടുത്തിട്ടാണെല്ലാം അതിന്റേതായ സ്ഥാനത്ത് വെക്കും. കേക്കിന്റെ സ്പഞ്ച് കട്ട് ചെയ്യുന്ന കത്തി, പിന്നെ അതിന്റെ കപ്പുകൾ, ബീറ്ററിന്റെ ബ്ലേഡ് അതെല്ലാം ഞാനിതാ ഈ ഒരു സ്ഥലത്താണ് കേട്ടോ വെക്കുക. എനിക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെയാണ് കേട്ടോ വെക്കൽ. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വേഗം പോയിട്ട് വന്നിട്ട് മുടിയെല്ലാം വാരിക്കെട്ടി കമ്മലെല്ലാം ഒന്ന് എടുത്തിടുന്നുണ്ട് കേട്ടോ. എന്തായാലും വീഡിയോ എടുക്കുന്നല്ലേ, അപ്പം പിന്നെ പ്രാന്തത്തിനെ പോലെ നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് മുടിയെല്ലാം വാരിക്കെട്ടിയാണ്. കമ്മൽ പൊതുവേ ഞാൻ വീട്ടിൽ നിന്ന് അങ്ങനെ ഇടലൊന്നുമില്ല. ഇങ്ങനെ എന്തെങ്കിലും വീഡിയോ എടുക്കുമ്പോഴും എവിടെയെങ്കിലും പോകണമെങ്കിൽ മാത്രമേ ഇടൂ. വീട്ടിൽ നിന്ന് ഞാൻ കമ്മൽ പൊതുവേ ഇടൽ കുറവാണ്. അങ്ങനെ പിന്നെ ദോശ ഇടുന്നുണ്ട് കേട്ടോ. അതെല്ലാം സെറ്റായി. അതിന് ശേഷം ദോശ ഇടലാണ്. അപ്പോൾ ഇന്നിപ്പം നമ്മൾ നല്ല ഒരു കറിയുണ്ട്. തലേന്ന് രാത്രി നല്ലൊരു ആവോലി കറി വെച്ചിട്ടുണ്ടായിനെ. അപ്പോൾ അതുള്ളതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് വേറെ കറിയൊന്നും ആക്കിയിട്ടില്ല. ഏട്ടന് ഗോതമ്പ് ദോശയാണ് കേട്ടോ. അപ്പോൾ അത് സെറ്റാക്കുന്നുണ്ട്. മക്കൾക്ക് നല്ല ഉഴുന്ന് ദോശയുണ്ട്. അപ്പോൾ അതിന്റെ മാവെല്ലാം ഞാൻ അരച്ച് ഇന്നലെ രാത്രി തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശ ചുട്ടതിന് ശേഷം ഞാൻ വേഗം നമ്മളെ നല്ല നേരെ നെയ് റോസ്റ്റ് മോഡലിൽ ഒരു പിന്നെ ദോശ അങ്ങ് ചുട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണക്കെല്ലാം ഇപ്പം നല്ല വിലയല്ലേ, അതുകൊണ്ട് പിന്നെ ഞാനിത് ഉറ്റിച്ചുറ്റിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കുപ്പിയിൽ കുറച്ച് വെളിച്ചെണ്ണയാക്കും. അതിന് ശേഷം അത് തീർന്നതിന് ശേഷം വേറെ നിന്ന് ഇങ്ങോട്ടേക്കാക്കും. അങ്ങനെയല്ല എന്നിട്ട് ഇപ്പം നമ്മളെ വെളിച്ചെണ്ണേന്റെ അവസ്ഥ പോകുന്നത്. അതിന് ശേഷം ഞാനിത് എല്ലാം കൂടി മേശേന്റെ മേലെ കൊണ്ടുവച്ചിട്ടുണ്ട്. ചായയും നമ്മളെ തലേന്നത്തെ മുളകിട്ട കറിയും എല്ലാം വെച്ചിട്ടുണ്ട്. ഏട്ടന് കുളിക്കുന്നത്ര കേട്ടോ. അതുകൊണ്ട് പിന്നെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ദേവൂട്ടനെ എല്ലാം എണീച്ച് വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ വേഗം ദോശയെല്ലാം ചുട്ട് സെറ്റാക്കിയത്. തേജു കഴിക്കുന്നുണ്ട്. ദേവൂട്ടിന് വേണ്ടിയിട്ടുള്ള ദോശയാണ് കേട്ടോ. രാവിലെ ആകുമ്പോൾ പിന്നെ പിള്ളേർ ഭയങ്കര ഒരു ആ ഒരു സ്കൂളിൽ പോകുമ്പോഴുള്ള ഒരു മടിയും കാര്യങ്ങളെല്ലാം ആയിരിക്കും. അതുകൊണ്ട് പിന്നെ വീഡിയോയിലെല്ലാം പിന്നെ വരാൻ വേണ്ടിയിട്ട് ഷർട്ടും കാര്യങ്ങളെല്ലാം ഇടണം. അതുകൊണ്ട് പിന്നെ ഞാൻ അധികം നിർബന്ധിക്കയില്ല. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കുന്ന സമയം കൊണ്ട് ഞാൻ വേഗം വന്നിട്ട് മിറ്റടിച്ച് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇന്റർലോക്കെല്ലാം ഫുൾ വൃത്തി കെട്ടിട്ടുള്ളത്. എന്താ പറയുക, മഴയായതുകൊണ്ട് പായലും പൂപ്പലെല്ലാം പിടിച്ചിട്ട് ഭയങ്കര വൃത്തികേടാണ്. ബാക്ക് ഭാഗമാണ് ഒന്നാമത് അടുക്കള ഭാഗം. അങ്ങനെ പിന്നെ ദേവൂട്ടനെ ഇത് അച്ഛൻ കൊണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അച്ഛനാണ് കേട്ടോ ഇന്നത്തെ ദേവൂട്ടനെ റോട്ടിന്റെ അടുത്തേക്ക് കൊണ്ടാക്കൽ. അങ്ങനെ വണ്ടീന്റെ സമയം ആകുന്നത്രേ. അപ്പോൾ അത് വരെ അവരങ്ങനെ അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും അവിടെ കുറച്ച് സമയം ഇരുന്നു. ദേവൂട്ടൻ അച്ഛൻ കൊണ്ടാക്കുന്നതാണ് കേട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ അച്ഛൻ കുറച്ച് ലേറ്റായിട്ടേ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു എനക്ക് അച്ഛൻ കൊണ്ടാക്കി തന്നാൽ മതി. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് ഇതാ മെല്ലനെ വർത്താനം പറഞ്ഞിട്ട് റോട്ടുമ്മലേക്ക് പോകുന്നുണ്ട്. ബസ് വരാൻ ഏകദേശം സമയമായിട്ടുണ്ട്. അങ്ങനെ കൊണ്ടാക്കിയിട്ട് ഇതാ ഏട്ടൻ തിരിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേജു റെഡി ആയിട്ടുണ്ടായിനെ. പിന്നെ NCCന്റെ ഇത് പരേഡ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് അതിന്റെ ഡ്രസ്സെല്ലാം ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ അച്ഛനും മോനും കൂടിയിട്ട് പിന്നെ പോകുന്നുണ്ട്. ഏട്ടൻ പോകുന്ന വഴിയിലാണ് കേട്ടോ തേജുവിന്റെ സ്കൂള്. അങ്ങനെ ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞിട്ട് അവർ പോകുന്നുണ്ട്. ഏട്ടൻ പഠിച്ച സ്കൂളിൽ തന്നെയാണ് കേട്ടോ തേജു പഠിക്കുന്നത്. അങ്ങനെ അവരെല്ലാം പോയി. ഞാൻ ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞ് വാതിലും ഗ്രിൽസെല്ലാം പൂട്ടി, വാതിലല്ല ഗ്രിൽസെല്ലാം പൂട്ടിയിട്ട് ഞാൻ അകത്തേക്ക് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അകത്ത് വന്നിട്ട് വേണം ബാക്കിയുള്ള എന്റെ കേക്കിന്റെ വർക്കും കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞാൽ ഭയങ്കര മടുപ്പാണ്. ഇപ്പം ജിമ്മിലും പോകുന്നില്ല, ഭയങ്കര മടി പിടിച്ചിട്ടുള്ള ഒരവസ്ഥയാണ്. പിന്നെ ഞാൻ വേഗം വന്നിട്ട് പല്ല് തേക്കുന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് തീരെ പല്ല് തേക്കാനും ഒന്നിനും സമയം ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും രാവിലെ പല്ലെങ്കിലും തേക്കുന്നതാണ്, ഒന്നും തേച്ചിട്ടില്ല. ചോറെല്ലാം വെക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ വേഗം ആ കേക്കിന്റെ പണിയെല്ലാം അങ്ങ് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കേക്കിന്റെ ഫൈനൽ ലുക്ക്. പിന്നെ ഞാൻ വേഗം അതെല്ലാം എടുത്തിട്ട് നമ്മളെ കസ്റ്റമറുടെ അടുത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ എല്ലാം വണ്ടീന്റെ മേലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.